നമസ്കാരം. രാഹുൽ ഗാന്ധി ഇപ്പോൾ വലിയ ദേഷ്യത്തിലാണ്, കൂടാതെ വലിയ കരച്ചിലാണ്. കാരണം സോണിയാഗാന്ധിയുടെ പേരിൽ കേരളത്തിൽ വലിയ രീതിയിൽ വിവാദമൊക്കെ നടക്കുന്നു. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സോണിയാഗാന്ധിക്ക് പങ്കുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, കേരളത്തിൽ നിന്നടക്കം ഒരു congress നേതാവ് ദില്ലിയിൽ കോൺഗ്രസിന്റെ ആസ്ഥാനത്ത് ചെന്ന് സോണിയാഗാന്ധി കാണണമെങ്കിൽ ഇവിടുന്ന് പലതരത്തിൽ ലെറ്റർ അയക്കണം, അനുവാദം വാങ്ങിക്കണം, എന്നാലേ പോകാൻ പറ്റൂ. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ സോണിയാഗാന്ധി തമ്മിൽ എന്താണ് ഇത്ര ബന്ധം? കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്ന് സോണിയയുടെ കയ്യിൽ ചരട് വരെ കെട്ടിക്കൊടുക്കുന്നു, പല പ്രാവശ്യം പോകുന്നു.
അതെ, അതിൽ അതിൽ കാര്യമില്ല. കാരണം പിണറായി വിജയൻ്റെ ഒപ്പമുള്ളൊരു എ I ചിത്രം ഇവിടെ പരക്കുന്നുണ്ടല്ലോ. അത് എ I ആണെന്ന് പറയുന്നു, യഥാർത്ഥ ചിത്രമാണെന്ന് പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഭീമ ജ്വല്ലറി കൊണ്ട് വാങ്ങിക്കൊടുത്തൊരു ആംബുലൻസിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുത്തതാണെന്ന് പറയുന്നു. അങ്ങനെ അപ്പം അതുപോലെ തന്നെയാണ് Adoor Prakash M P Adoor Prakash M P വഴിയാണ് ഇപ്പോൾ സോണിയാഗാന്ധിയെ ഉണ്ണികൃഷ്ണൻ പോറ്റി കണ്ടതെന്ന് പറയുന്നത്. കാരണം പ്രത്യേകിച്ച് ലാഭം ഒന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അടൂർ പ്രകാശിനൊന്നും ഇതിലുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ അടൂർ പ്രകാശ് ഈ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയി ഒരു തവണ വീട് സന്ദർശിച്ചിരുന്നു. ഒപ്പം സി പി എമ്മിൻ്റെ മുൻ M L A Raju Abraham ചെന്ന് അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ ചെന്നതിന്, കാരറ്റിലെ വീട്ടിൽ ചെന്നതിൻ്റെ ചിത്രങ്ങൾ വന്നിരുന്നു. സോണിയാഗാന്ധിയുമായി ഒരു ചിത്രമെടുത്തിട്ട് മുമ്പ് പലരുടെയും ബ്ലാക്ക് മെയിലിംഗ് തന്ത്രം ഇതായിരുന്നു, അല്ലെങ്കിൽ കച്ചവട താല്പര്യം ഇതായിരുന്നു. അപ്പോൾ ഈ വി വി ഐ പികളുടെ കൂടെ നിന്ന് ചിത്രമെടുത്തിട്ട് തനിക്ക് ഇവരുമായി ബന്ധമുണ്ട്, അപ്പോൾ താൻ വിചാരിച്ചാൽ എന്ത് നടക്കും എന്നൊക്കെ ഒരു തോന്നൽ ഇരകളിൽ ഉണ്ടാക്കിയെടുത്തിട്ട് അവരിൽ നിന്നും പണം വാങ്ങുക എന്നുള്ളൊരു ഒരു പഴയകാല തന്ത്രമാണ്. ആ തന്ത്രം ഇപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം എടുത്ത് പ്രയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൽ പലരും വീണു പോകുന്നു എന്നതാണ് എൻ്റെ ഒരു തമാശ.
ജയറാമിനെ വരെ എടുത്തിട്ട്
അതെ, ജയറാം വരെ ജയറാമിൻ്റെ വീട്ടിൽ വരെ കൊണ്ടുപോയി ഈ ശബരിമലയിൽ നിന്ന് അടിച്ചുകൊണ്ടുപോയ കട്ടള, സ്വർണ്ണക്കട്ടള പാളി ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വരെ പൂജിച്ചു. ജയറാം എന്തൊരു മണ്ടനാണ്. നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് ഒരു ക്ഷേത്രത്തിൽ, ശബരിമല എന്ന ക്ഷേത്രത്തിലേക്ക് മലകയറി വന്ന് അവിടെ തൊഴുത് അയ്യപ്പനെ തൊഴുത് സായുജ്യമടയുന്ന, മാലയിട്ട് വരുന്ന ജയറാം, ജയറാം അടക്കമുള്ള ഭക്തർ, ആ ഭക്തരിൽ ആരെങ്കിലും, നമ്മളാണെങ്കിൽ ചെയ്യില്ല, നമ്മുടെ വീട്ടിലേക്ക് ശബരിമല അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളി ഇളക്കിയെടുത്തുകൊണ്ടെന്ന് പൂജിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ദൈവചൈതന്യം അയ്യപ്പൻ്റെ വിഗ്രഹം ഇരിക്കുന്ന, ശ്രീധർമ്മശാസ്താവിൻ്റെ വിഗ്രഹം ഇരിക്കുന്ന ശബരിമല മലമുകളിൽ ആ ശ്രീകോവിലിനുള്ളിൽ മാത്രമാണ് ആ ചൈതന്യം അതിനകത്താണ്. അല്ലാതെ ആ ശ്രീകോവിലിൻ്റെ കൊളുത്തോ കുറ്റിയോ അല്ലെങ്കിൽ അതിൻ്റെ ക്ലാമ്പോ ഒക്കെ ഊരിയെടുത്ത് വീട്ടിൽ കൊണ്ടുവച്ചാൽ അവിടെ ഭഗവാൻ വരുമെന്ന് പറയാൻ ഇത് തൂണിലും തുരുമ്പിലും ഇരിക്കുന്ന ഭഗവാനൊന്നുമല്ല ശബരിമല ശ്രീ അയ്യപ്പൻ. അതെങ്കിലും മനസ്സിലാക്കാത്ത വിഡ്ഢികളാണല്ലോ ഇപ്പോഴും ഭക്തിയുടെ പേരിൽ ഇങ്ങനെ ഇരകളാക്കപ്പെടുന്ന ഓർക്കുമ്പോൾ സങ്കടം വരുന്നുണ്ട്. പിന്നെ സോണിയാഗാന്ധിയെ കണ്ട സംഭവം, സോണിയാഗാന്ധി വരെ എത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ യാത്ര എന്നത് അത് യാഥാർത്ഥ്യമാണ്. സോണിയാഗാന്ധിയെ കണ്ടിട്ടുണ്ടെങ്കിൽ സോണിയാഗാന്ധിയുടെ കയ്യിൽ ചരട് കെട്ടാൻ, പ്രത്യേകിച്ച് എസ് പി ജിയുടെ കരുത്ത സുരക്ഷാ വലയത്തിലുള്ള ഗാന്ധി കുടുംബത്തിലെ മുൻ എ I C C അധ്യക്ഷ സോണിയാഗാന്ധിയുടെ കയ്യിൽ ചരട് കെട്ടാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ, മുമ്പത് നമ്മുടെ കെ വി തോമസ് തോമസ് മാഷിനായിരുന്നു. പണ്ട് കെ വി തോമസ് മാഷ് congress ഉണ്ടായിരുന്നപ്പോൾ അടിക്കടി സോണിയാഗാന്ധിയെ കാണാൻ പോകുമായിരുന്നു. എന്താണ്, എന്തുകൊണ്ടാണ് പോകുന്നത്? ചിരുത മീനും കൊണ്ട്. അത് വലിയൊരു കഥയായിരുന്നു കോൺഗ്രസിനുള്ളിൽ. അദ്ദേഹം ചിരുത മീൻ കൊണ്ട് സോണിയാഗാന്ധി കൊടുത്തിട്ട് താൻ ഉദ്ദേശിച്ച കാര്യം അവിടെ ചെന്ന് സാധിച്ച് തിരിച്ചു വരുമായിരുന്നു പാർട്ടിക്കുള്ളിൽ. അതൊക്കെ ഒരു കാലം. ഇപ്പോൾ ആ തോമസ് മാഷ് ഇപ്പോൾ സി പി എമ്മിൻ്റെ കൂടെയാണ്, ഡൽഹിയിലാണ്. അതൊക്കെ പോട്ടെ. പക്ഷേ ഈ ഒരു വിഷയത്തിൽ സോണിയാഗാന്ധി ഉണ്ണികൃഷ്ണൻ പോറ്റി കണ്ടിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു ബന്ധമുണ്ട്, ഒരു സംശയമില്ല. അപ്പൊ ഒരു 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 ഘട്ടത്തിൽ സോണിയാഗാന്ധി എന്തെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച്, അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറി വല്ലതും തെറ്റിദ്ധരിപ്പിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി അടൂർ പ്രകാശ് അടക്കമുള്ള എം പിമാർ കൊണ്ടുപോയി ചിത്രം പിടിപ്പിച്ചതാകാം. പക്ഷേ വേറൊരു സംഭവം വരുന്നുണ്ട്. ശബരിമല തന്ത്രി ഇപ്പോൾ ജയിലിൽ കഴിയുന്ന കണ്ഠരര് രാജീവര് പണ്ട് തിരുവല്ലയിലെ നെടുമ്പുറം ഫിനാൻസ് എന്നൊരു കേരള congress മാണി വിഭാഗത്തിലെ മുൻ ട്രഷറർ, ജയിലിൽ കിടന്ന ബാങ്ക് തട്ടിപ്പിന് ജയിലിൽ കിടന്ന മുൻ ട്രഷററുടെ പൂട്ടിപ്പോയ ഫിനാൻസിൽ ഒരു രണ്ടര കോടി രൂപയടക്കം ഇട്ടതായിട്ട് ഇ ഡിയും എസ് ഐ ടിയും കണ്ടെത്തിയിരുന്നു. ഈ തുക അന്ന് അതിനുശേഷം പക്ഷേ ആ ആ ഫിനാൻസ് സ്ഥാപനം പൂട്ടിപ്പോയി. ഈ രണ്ടര കോടി രൂപ നഷ്ടപ്പെട്ടിട്ടും എന്തുകൊണ്ട് കണ്ഠരര് രാജീവര് അന്ന് പരാതി കൊടുത്തില്ലെന്നാണ് ഇപ്പോൾ എസ് ഐ ടി ചോദിക്കുന്നത്, ഇ ഡി ചോദിക്കുന്നത്. അതിനുത്തരമില്ല. അവിടെ ഇപ്പോൾ പത്തനംതിട്ടയിലെ മുൻ ജില്ലാ സെക്രട്ടറിയും സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി അംഗവുമായ കെ പി ഉദയഭാനു ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. സി പി എംകാരാണ് ഉന്നയിച്ചിരിക്കുന്നത്. ആന്റോ ആന്റണി എം പി, പത്തനംതിട്ടയുടെ എം പി ആന്റോ ആന്റണി ഈ രണ്ടര കോടി രൂപ ആ ബാങ്കിൽ നിന്നും കൈപ്പറ്റി, അതുകൊണ്ടാണ് തന്ത്രി അതിനെക്കുറിച്ചൊരു പരാതി നൽകാത്തതെന്നാണ്. എന്താണ് ഇതിൻ്റെ വസ്തുത എന്നുള്ളത് എസ് ഐ ടി അന്വേഷണത്തിൽ വെളിവാകുമെന്ന് തോന്നുന്നു. കാരണം ഇത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു അഴിമതിയാണ് ഈ പറയുന്നതൊക്കെ.
പക്ഷെ ഇതിനിപ്പം കള്ളപ്പണമാണോ എന്നൊരു ഡൗട്ടും ഉണ്ട്. അതുകൊണ്ടാണ് ഇ ഡി ആദ്യമേ കേസെടുത്തത്.
അതെ അതെ കാരണം ഒരു വിദേശ ബാങ്കിൽ ധനലക്ഷ്മി ബാങ്കാണ് ശബരിമലയിലെ ഇപ്പോഴത്തെ ഒഫീഷ്യൽ ബാങ്കിങ് പാർട്ട്ണർ. വർഷ കാലാകാലങ്ങളെ വർഷങ്ങളായി അവിടെ പോലും നിക്ഷേപിക്കാതെ കണ്ഠരര് രാജീവര് തിരുവല്ലയിൽ കൊണ്ടുപോയി ഈ രണ്ടര കോടി രൂപ നിക്ഷേപിക്കുന്നു. ആ രാജീവരുടെ പേര് പറഞ്ഞ് ആ ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്നും ഇദ്ദേഹം ആന്റോ ആന്റണി എം പി വാങ്ങിക്കൊണ്ടുപോയി എന്നൊരു കഥ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അത് ശരിയാണോ അല്ലയോ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ പൊട്ടിപ്പോയ നെടുമ്പറമ്പിൽ ഫിനാൻസ് എന്നുള്ള സ്ഥാപനം അതൊരു ബാങ്കിങ് ഒരു ഏജന്റായി, ഒരു ഇടനില ബാങ്കായി പ്രവർത്തിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും പണം കൈമാറാനുണ്ടെങ്കിൽ ഈ ബാങ്കിലേക്ക് നിക്ഷേപിക്കുന്നു, വാങ്ങാൻ താല്പര്യമുള്ളവർ ആ ബാങ്കിൽ നിന്നും പണം വാങ്ങിക്കൊണ്ട് പോകുന്നു. അങ്ങനെയെങ്കിൽ ഇത് മാത്രമല്ല, തിരുവല്ലയിലെ ആ പൊട്ടിപ്പോയ ഫിനാൻസ് കേന്ദ്രീകരിച്ച് നിരവധി ഇടപെടലുകൾ നടന്നിട്ടുണ്ട്. ഒരു ഒരു കാലത്ത് കേരള congress എമ്മിൻ്റെ ട്രഷററായിരുന്ന രാജുവും രാജുവായിരുന്നതിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ കേരള congress എമ്മിൻ്റെ ഇടപാടുകളും ഇതിൽ സംശയാസ്പദമാണ്. അവർ കേരള congress എം ഇപ്പോൾ ഇടത് മുന്നണിക്കൊപ്പമാണ്. എന്തായാലും ഇടത് വലത് മുന്നണികൾ രണ്ടുപേരും ചേർന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ കൂടുതൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഈ ഇപ്പൊ തന്നെ ഹൈക്കോടതിക്ക് എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ വലിയ തൃപ്തിയില്ല. അപ്പൊ മിക്കവാറും വരും ദിവസങ്ങളിൽ ഹൈക്കോടതി ഒരു സി ബി ഐ അന്വേഷണം കൂടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ എല്ലാം കൂടെ സി ബി ഐ ഒരു അവയിൽ പരുവത്തിലായിരിക്കും അരച്ചു കലക്കി ഇത് കുടിക്കാൻ പോകുന്നത്. അപ്പം ഈ ഈ ബാങ്കും വരും, ഈ ബാങ്കിന്റെ പ്രവർത്തനം എപ്പോഴാണ് അവസാനിപ്പിച്ചത് അതും വരും, തന്ത്രിയും വരും, അങ്ങനെ പലരും ഈ റഡാറിലേക്ക് വരും എന്ന
അതെ, അല്ല, സി ബി ഐ അന്വേഷണം ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. സി ബി ഐ അന്വേഷണം വേണമോ വേണ്ടേ എന്നുള്ള ഒരു ഹർജി, സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി പരിഗണനയിലാണ്. ആ സമയത്താണ് ഹൈക്കോടതി എസ് ഐ ടിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. സുപ്രീം കോടതി വരെ എൻ വാസുവിനെ അയ്യപ്പന്റെ ദൈവത്തിന്റെ കാശ് കട്ടുമുടിച്ചവന് എന്തിനകത്ത് കിട കിടന്നോട്ടെ എന്ന് സുപ്രീം കോടതി വരെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ പല ഘട്ടങ്ങളിലായിട്ട് സുപ്രീം കോടതി അടക്കം ഈ ശബരിമല കേസിൽ ഹൈക്കോടതി നിലപാടിനെ ശക്തമായി പിന്തുണ നൽകുമ്പോൾ ഹൈക്കോടതിക്ക് മറിച്ചൊന്നും ചിന്തിക്കാനാകാത്തൊരു അവസ്ഥയും കൂടിയാണ്. അപ്പോൾ ഹൈക്കോടതി സ്വാഭാവികമായും എസ് ഐ ടിയുടെ അന്വേഷണം ഇങ്ങനെ എഴിഞ്ഞു നീങ്ങുകയാണെങ്കിൽ എസ് ഐ ടി എന്താ കോടതി പറഞ്ഞത്? പ്രതികളെ പ്രതികൾ രണ്ട് പ്രതികൾ ജാമ്യത്തിലിറങ്ങിയാലും ഒരു പ്രശ്നവുമില്ല, കാരണം അവർ അയ്യപ്പൻ്റെ പണം കട്ട് മോഷ്ടിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കുകയാണ് ഞങ്ങൾ ലക്ഷ്യമെന്ന് പറയുന്നു. അപ്പോൾ മറ്റ് പ്രതികൾ പുറത്തു നിൽക്കുന്നു, അവർ വി ഐ പികളുണ്ട്, വി ഐ പികൾ അല്ലാത്തവരുണ്ട്, ഇവരാരെയും ഇപ്പോൾ എസ് ഐ ടി ഇവരുടെ പങ്ക് കാര്യമായി അന്വേഷിക്കുന്നില്ല എന്നൊരു ഒരു പരാതി ഹൈക്കോ ഒരു പരാതി അല്ലെങ്കിൽ വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹൈക്കോടതി ഉചിതമായ തീരുമാനം ദിവസങ്ങൾക്കുള്ളിൽ ഇതിൽ പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.